ജീവിതത്തിൽ തെറ്റായ തീരുമാനങ്ങളെടുത്ത് പരാജയപ്പെട്ടവരെക്കുറിച്ചാണ് നമ്മൾ ഇന്നലെ മുതൽ ചിന്തിച്ചു തുടങ്ങി. കയ്യിനെക്കുറിച്ച് നമ്മൾ ഇന്നലെ ചിന്തിച്ചു. ഇന്നലെ തന്നെ ഞാൻ പറയാനിടയായിത്തീർന്നു, യോനായെക്കുറിച്ച് നമ്മൾ നാളെ ചിന്തിക്കുന്നു, അടുത്ത ദിവസം ചിന്തിക്കാം. എടുക്കാം യോനയുടെ പുസ്തകം 1-ാമത്തെ അധ്യായം 3-ാമത്തെ വാക്യം. എന്നാൽ യോന യഹോവയുടെ സന്നിധിയിൽ നിന്ന് തർശീശിലേക്ക് ഓടിപ്പോകേണ്ടതിന് പുറപ്പെട്ട് യാഫോവിലേക്ക് ചെന്ന് തർശീശിലേക്ക് പോകുന്ന ഒരു കപ്പൽ കണ്ട് കൂലി കൊടുത്ത് യഹോവയുടെ സന്നിധിയിൽ നിന്ന് അവരോടുകൂടെ തർശീശിലേക്ക് പോയിക്കൊള്ളുവാൻ അതിൽ കയറി. പഴയ നിയമ പ്രവാചക ഗ്രന്ഥങ്ങളിൽ ഏറ്റവും ഒടുവിലത്തെ ഗ്രന്ഥങ്ങളാണ് ചെറിയ പ്രവാചക ഗ്രന്ഥങ്ങൾ. അതിലേറ്റവും അനുഗ്രഹിക്കപ്പെട്ടൊരു കഥാപാത്രമാണ് യോന. 4 അധ്യായങ്ങൾ മാത്രമുള്ള ഈ ചെറിയ പുസ്തകത്തിനകത്ത് നിനവയിലെ മാനസാന്തരത്തിനായിട്ട് യോന എന്ന ദൈവമനുഷ്യനെ ദൈവം ഉപയോഗിക്കുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇതിൻ്റെ തുടക്കമാണ് നമ്മൾ കാണുന്നത്. ദൈവത്തോടുള്ള ചില പിടിവാശികൾ, മറ്റുള്ളവരോടുള്ള ചില നീരസങ്ങൾ, കയ്പിൻ്റെ അനുഭവങ്ങൾ, ദൈവം പറയുന്ന കാര്യങ്ങൾ അവരോടുള്ള ബന്ധത്തിൽ ചെയ്യാൻ നമുക്ക് കഴിയാതെ വരും. ഇവിടെ അതാ സംഭവിച്ചത്. ഇസ്രായേലും നിനവയും തമ്മിൽ, അല്ലെ അശൂരും ഇസ്രായേലും തമ്മിൽ ഒരിക്കലും അവരെന്ത് ചെയ്യത്തില്ല, ഐക്യതപ്പെടുത്തില്ല, രമ്യതപ്പെടുത്തില്ല. കാരണം അത്രമാത്രം അശൂർ എന്ത് ചെയ്തു, ഉപദ്രവിച്ചിട്ടുണ്ട്, മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സമയത്ത് ദൈവം പറയാണ്, നീ അവരെ മാനസാന്തരപ്പെടാനായിട്ട് ചെന്ന് സംസാരിക്കാൻ പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്. യോന അതിന് തയ്യാറായില്ല. നിനവേ പോകാൻ പറഞ്ഞപ്പോൾ അവൻ എന്ത് ചെയ്തു, തർശീശിലേക്ക് പോകാനായിട്ട് തയ്യാറാകുകയാണ്. നമ്മുടെ തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ ദൈവമക്കളെ നമ്മുടെ ജീവിതത്തിലും തകർച്ച കൊണ്ടുവരും. നോക്കിയേ, ഇവിടെ യോന ആ ഒറ്റ വാക്യത്തിൽ രണ്ടിടത്ത് കാണുന്നു, ദൈവസന്നിധിയിൽ നിന്ന്. ദൈവസന്നിധി പിന്നെ നിൽക്കാൻ പറ്റത്തില്ല, ദൈവസന്നിധി പിന്നെ തുടരാൻ പറ്റത്തില്ല. ദൈവം പറയുന്ന അനുസരിക്കുന്നവർക്ക് മാത്രമേ ദൈവസന്നിധി നിൽക്കാൻ പറ്റത്തുള്ളൂ. ഗേഹസിയുടെ വിഷയത്തിൽ നമ്മളതാ കാണുന്നത്. ആ നയമാൻ്റെ ഹാലലൂയ ദൈവഹിതമല്ലാത്ത പൈസ മേടിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അവന് നിൽക്കാൻ പറ്റിയില്ല. ഏലീശായുടെ മുമ്പിൽ അവന് പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ നോക്കിയേ, അവൻ തർശീശിലേക്ക് പോകാൻ അവരോടുകൂടെ കപ്പലിൽ കയറി. ആരോടുകൂടാ? ആമേൻ, ലോക ജാതികളുടെ കൂടെ, ദൈവം ഇല്ലാത്തവരുടെ കൂടെ. പക്ഷേ അവനെ അങ്ങനെ വിടാനായിട്ട് ദൈവത്തിന് ഇഷ്ടമില്ലായിരുന്നു.
പിന്നീട് നടന്ന എല്ലാം സൂപ്പർ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ്, നമുക്കതറിയാം അല്ലേ? പക്ഷേ മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നുകൊണ്ട് വീണ്ടും ഒരു തീരുമാനം യോന എടുക്കുകയും പ്രാർത്ഥനയോടെ പുറത്തു വരികയും ചെയ്യുന്ന നമുക്ക് കാണുവാനായിട്ട് കഴിയും. പ്രിയ മക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ചിലപ്പോൾ ദൈവസന്നിധിയിൽ റോങ് ഡിസിഷൻസൊക്കെ എടുത്തേക്കാം. എന്നാൽ ദൈവം നമുക്ക് അവസരങ്ങൾ തരുമ്പോൾ, ഒരു ചാൻസ് തരുമ്പോൾ, യോന പറഞ്ഞു, സ്തോത്രനാഥത്തോടെ ഞാൻ നിനക്ക് യാഗമർപ്പിക്കും, നേർന്നിരിക്കുന്നത് ഞാൻ കഴിക്കും, രക്ഷ യഹോവയുടെ പക്കൽ നിന്ന് വരുന്നു. കേട്ടോ, തീരുമാനം അവനെ പിന്നെ നിനവയുടെ തീരത്ത് കൊണ്ടുവന്ന് എത്തിച്ചതും പിന്നത്തേതി കർത്താവിന് വേണ്ടി ശക്തമായ മിനിസ്ട്രി ചെയ്തത്. യെസ്, ഈ പ്രഭാതത്തിൽ വചനം ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ റോങ് ഡിസിഷനുകൾ എടുത്തതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അതിൻ്റെ കോൺസിക്വൻസ് അനുഭവിക്കുന്നുണ്ടോ? മാനസാന്തരപ്പെടുക, ക്ലിയറാകുക, യോനായെപ്പോലെ വീണ്ടും നിനവയിലേക്ക് വരിക. ദൈവം തരുന്ന സെക്കൻഡ് ചാൻസുകളെ നഷ്ടപ്പെടുത്താതിരിക്കുക. ദൈവമഹത്വം കാണാൻ കഴിയും. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ട്, ഹൃദ്യമായിട്ട്, ആഴമായിട്ട് അങ്ങ് ഞങ്ങളോട് സംസാരിക്കുന്നു. ഇന്നലകളിൽ റോങ് ഡിസിഷനുകൾ എടുത്ത നിമിത്തം ജീവിതത്തിൽ വീർപ്പ് മുട്ടുന്ന പ്രിയപ്പെട്ടവർ കർത്താവെ എന്നെ കേൾക്കുന്നുണ്ടായിരിക്കാം. ഇന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ അവർക്ക് അങ്ങയെ മുറുകെ പിടിക്കാൻ, അങ്ങിൽ ആശ്രയിക്കാൻ മുഖാന്തരമാകട്ടെ. വിരോധമായ പ്രതികൂലമായ എല്ലാ പോരുകളെയും ഞങ്ങൾ ശാസിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ ദൈവമഹത്വം കാണുവാനിടയാകും യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.